കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ പെരിങ്ങോട് ശങ്കരനാരായണൻ. പുതുവർഷഫലമാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇംഗ്ലീഷ് വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം മുപ്പത്തൊന്ന് കൂടിയ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളാണ്. ജ്യോതിഷഫലം, അതിന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും നമ്മൾക്ക് ദുരിതങ്ങൾക്ക് ഒരു അറുതി വരാൻ വേണ്ടി, ഈശ്വരാധീനം കൂടുതൽ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന നല്ല കർമ്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തൽശാന്തി ഔഷധ ധ്യാനർ ജപഹോമാർച്ചനാദിഭി എന്നൊരു പ്രമാണമുണ്ട്. പൂർവിക നമുക്ക് ഓരോരോ കാലഘട്ടത്ത് പൂർവികമായിട്ടും ചില ജന്മങ്ങളുണ്ടായിരുന്നു എന്നുള്ള വിശ്വാസമാണ്. ആ ജന്മത്തെ അല്ലെങ്കിൽ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത ദോഷകാര്യങ്ങൾക്ക് പരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പലതുമുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷഫലങ്ങളെല്ലാം മാറി നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതിനനുസരിച്ചാണ് ആ ശ്ലോകം ഞാൻ ചൊല്ലിയത്. ജന്മാന്തരകൃതം പാപം, അതായത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ അനവധി ജന്മങ്ങളായിട്ട് തുടർന്ന് വരുന്ന പാപങ്ങൾ വ്യാധി രൂപേണ ജായത, അതൊരു വ്യാധി രൂപത്തിൽ രോഗമയോ മനസ്സമാധാനമില്ലാത്ത കഥയിലൊക്കെയായിട്ടാണ് ഇത് വരിക. തൽശാന്തി, അത് ഉണ്ടാക്കി ഇരുന്നാൽ മതിയോ? പോരാ. തൽശാന്തി ഔഷധം ധ്യാനം ജപം ഹോമം അർച്ചന മുതലായ കാര്യങ്ങളാണ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനെന്ത് വേണം? ആ ശാന്തി കിട്ടാൻ വേണ്ടി ഔഷധം സേവിക്കുക, രോഗമെന്ന് ധ്യാനം, ഔഷധം, ധ്യാനം, ജപം, ഹോമം, അർച്ചന മുതലായ കാര്യങ്ങൾ നടത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്ത വല്ല പാപങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ പോവുകയും ഈ ജന്മത്തിലും പിന്നീട് വല്ല ജന്മങ്ങളുണ്ടെങ്കിൽ അതിലും നല്ല ഫലങ്ങൾ ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അതാണ് ഈ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രധാന കാര്യം. ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പരിഹാരക്രിയ ജ്യോതിഷത്തിലെ കൂടിയൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് ആ പ്രതിവിധികൾ ചെയ്താൽ ദോഷങ്ങൾ മാറി ഗുണം ലഭിക്കാറുണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയാവുന്നതാണ്. ചതയ നക്ഷത്രം വിദ്വത് സദസ്സുകളിൽ പങ്കെടുക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യും. അന്യരുടെ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുകയും അവർക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകുകയും ചെയ്യും. പുതിയ കിണർ കുഴിക്കുകയും അതിൽ സുഭിക്ഷമായ ജലം കാണുകയും ചെയ്യും. സന്താനങ്ങൾ അവരുടെ പഠനകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുകയും ഉത്തമ പ്രവൃത്തികൾ മാത്രം ചെയ്യുന്നവരുമായിരിക്കാനിടയുണ്ട്.
വളരെ കാലങ്ങളായി ആഗ്രഹിക്കുന്ന പുണ്യക്ഷേത്ര ദർശനം നടത്തുവാൻ കഴിയുകയും അതെന്നും മനസ്സിൽ മായാത്ത വിളക്കായി ശോഭിക്കുകയും ചെയ്യും. നവീന യന്ത്രസാമഗ്രികൾ വാങ്ങിക്കും. കുടുംബത്തിൽ പ്രായമായവർക്ക് പുതുവർഷത്തിൽ വാതരോഗം, രുചിക്ഷയം, വിടാത്ത ശ്വാസമുട്ടൽ, കാഴ്ചക്കുറവ്, പുതിയ ചികിത്സ കൊണ്ട് കുറച്ച് കുറവായി രോഗങ്ങളുടെ കഠിന വിഷമം ഏറെക്കുറെ കുറയുവാൻ സാധ്യതയുണ്ട്. തസ്കര ഭയം, അയൽക്കാരുടെ ശല്യം, വെറുതെ നീട്ടിക്കൊണ്ട് പോകാതിരിക്കണമെന്ന് കരുതി വ്യവഹാരം കൊടുക്കൽ, ഭാഗ്യക്കുറി ലഭിക്കൽ, ഗ്രഹപരിഷ്കാരം, കാലാവസ്ഥാ വ്യതിയാനം മൂലം അതിൻ്റേതായ വിഷമങ്ങൾ അനുഭവപ്പെടൽ, കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായിട്ട് വിദേശ രാഷ്ട്രങ്ങൾ സന്ദർശിക്കാനുള്ള സന്ദർഭം വന്നു ചേരൽ, മൃഗങ്ങളിൽ നിന്നും കീടങ്ങളിൽ നിന്നും ശല്യം, സന്താനങ്ങളുടെ വിവാഹം വളരെ ഗംഭീരമായി നടത്താൻ കഴിയൽ, ഇഷ്ടജനസഹവാസം, വളരെ കൊല്ലങ്ങളായി കോടതിയിൽ കിടക്കുന്ന വ്യവഹാരത്തിന് വളരെ അനുകൂല വ്യവഹാരത്തിൽ നിന്ന് വളരെ അനുകൂലമായി വിധി ലഭിക്കുകയും പൂർവിക സ്വത്തുക്കൾ ഒരു ദോഷവും പറ്റാതെ ഓരോന്നും പ്രത്യേകമായി പരിഗണിച്ച് വളരെ നല്ല വിധി ലഭിക്കുകയും ചെയ്യും. അതുമൂലം സാമ്പത്തിക പ്രശ്നം എല്ലാം തീരുന്നതാണ്. വളരെ കാലമായി സന്താന സൗഭാഗ്യം ഇല്ലാതെ ആധുനിക ചികിത്സ വഴി സന്താന സൗഭാഗ്യം ഉണ്ടാകൽ, പൊതുവേദികളിൽ പ്രത്യേക പരിഗണനയിൽ പ്രത്യക്ഷപ്പെടുവാനും അതിൽ ശോഭിക്കുവാനും കഴിയൽ, ഉദ്യോഗസ്ഥർക്ക് ഉദ്യോഗക്കയറ്റം ലഭിക്കൽ, പുതിയ കൂട്ടുകെട്ട് മൂലം കലാരംഗങ്ങളിൽ കൂടുതൽ ശോഭിക്കുവാൻ കഴിയൽ, ആധ്യാത്മികമായും ആത്മീയമായും നല്ല പ്രവർത്തനങ്ങൾ നടത്തൽ, നായ്ക്കൾ, ഇഴജീവികൾ എന്നിവരിൽ നിന്ന് ശല്യങ്ങൾ ഉണ്ടാകൽ, യാത്രാവേളയിൽ വിലപിടിപ്പുള്ള സാമഗ്രികൾ നടത്തൽ, യാത്രാവേളയിൽ വിലപിടിപ്പുള്ള സാമഗ്രികൾ നഷ്ടപ്പെടൽ, കലാകാരന്മാർക്കും കലാപ്രകടനങ്ങളെ കാഴ്ചവെക്കുവാനുള്ള അവസരം ലഭിക്കൽ, തന്മൂലം സാമ്പത്തിക നേട്ടവും പ്രശസ്തിയും വർദ്ധിച്ചു വരികയും ചെയ്യൽ, വാക്ക് പാലിക്കുവാൻ ഭഗീരഥ പ്രയത്നം ചെയ്യേണ്ടി വരിക, ബന്ധുജന കലഹം, അമിത നിദ്രാലഹരി പദാർത്ഥങ്ങളോട് വൈമുഖ്യം, സന്താനങ്ങൾക്ക് പ്രണയസാഫല്യം, ചികിത്സാലയം, റിസോർട്ട് മുതലായവയിൽ നിന്ന് തരക്കേടില്ലാത്ത വിധം ധനലബ്ധി, ഉന്നത വ്യക്തികളുമായി പരിചയപ്പെടുവാൻ ഇടവരുക, ഭാവിയിൽ അത് വലിയ ബന്ധമായി തീരുകയും അതുവഴി പല സഹായങ്ങളും ലഭിക്കുകയും ചെയ്യൽ, പുസ്തകങ്ങൾക്കും ഔഷധങ്ങൾക്കുമായി നല്ല തുക ചെലവഴിക്കേണ്ടി വരിക, ദേവാലയങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമായിട്ട് നല്ല തുക സംഭാവന നൽകൽ, പിരിവുകാരിൽ നിന്നും ശല്യം എന്നിവയ്ക്കും ലക്ഷണമുണ്ട്.
ദോഷപരിഹാരങ്ങൾ: ഹനുമാൻ അവിൽ നിവേദ്യം, വെറ്റിലമാല ചാർത്തൽ, ശനിയാഴ്ച വ്രതാനുഷ്ഠാനം, ദേവിക്ക് കതിനവെടി വഴിപാട്, നെയ്വിളക്ക്, സുബ്രഹ്മണ്യസ്വാമിക്ക് വെള്ളിവേൽ സമർപ്പണം, ശ്രീരാമസ്വാമിക്ക് അപ്പം അട നിവേദ്യം, പാൽപ്പായസ നിവേദ്യം, ശ്രീകൃഷ്ണ ഭഗവാന് പാൽപ്പായസം, ത്രിമധുരം, വെണ്ണ, മലർ നിവേദ്യം, അവിൽ നിവേദ്യം, ശ്രീ ഗണേശന് ഗണേശ ഭഗവാന് കറുകമാല ചാർത്തൽ, ഉണ്ണിയപ്പം നിവേദ്യം, ഗണപതി ഹോമം, കദളിപ്പഴം നിവേദ്യം, ശ്രീകൃഷ്ണ ഭഗവാന് ഇഷ്ടവസ്തുക്കളെ കൊണ്ട് തുലാഭാരം, സർപ്പങ്ങൾക്ക് പാലാഭിഷേകം, മഞ്ഞളഭിഷേകം, നെയ്വിളക്ക്, സർപ്പക്കളം എന്നീ വഴിപാടുകൾ, ഗുരുതി, ശിവക്ഷേത്ര ദർശനം, കൂവളമാല ചാർത്തൽ, ധാരാ പിൻവിളക്ക്, ഇളനീരഭിഷേകം എന്നിവ ദോഷപരിഹാരമാകുന്നു. ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. പിന്നെ പരിഹാരങ്ങളും കൂടി ചെയ്യാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന ഫലങ്ങളാണെന്ന് അറിഞ്ഞാൽ പോരാ, അതിന് പരിഹാരക്രിയകൾ ചെയ്താൽ നല്ലതാണ്. അത് നന്നായിട്ട് ഈശ്വരഭജനം ചെയ്യുക, ആ കാര്യങ്ങളെല്ലാം നടത്തുക. അതിന് പുറമെയാണ് ഈ പരിഹാരക്രിയ ചെയ്യേണ്ടത്. പരിഹാരക്രിയ ഓരോന്നിനും കുറച്ചൊക്കെ വ്യത്യാസമാണ്. കഴിയുന്നതും അത് ചെയ്താൽ ഈ ഇതിന് മുഴുവൻ നമുക്ക് പരിഹാരക്രിയ കിട്ടിയാൽ പരിഹാരങ്ങൾ കിട്ടിയില്ലെങ്കിൽ പിന്നീടും അതിൻ്റെ ആ സൽഫലങ്ങൾ ലഭിക്കുക എന്നാണ് വിശ്വാസം. അതുകൊണ്ട് പരിഹാരക്രിയകൾ ചെയ്യേണ്ട ഭാഗം ഒഴിവാക്കേണ്ടതില്ല. അത് ചെയ്താൽ നമുക്ക് ദോഷങ്ങളെല്ലാം കുറയും എന്നുള്ള കാര്യം സംശയാതീതമാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.